ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരമുണ്ടേ. ഞാൻ Devaraj Ambalavayalാണ്. ഇത് നമ്മളെ WAYANAD ജില്ലയിൽ അമ്പലവയൽ ഭാഗത്തുള്ള ഒരു ഇരുപത് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ഇരുപത് സെൻറ്റ് സ്ഥലവും തൊള്ളായിരം സ്ക്വയർ ഫീറ്റിലുള്ള ഒരു മൂന്ന് ബെഡ്റൂം വീടും. പുത്തൻ വീടാണ്, താമസാക്കിയിട്ടൊന്നുമില്ല. ടൗണിൽ നിന്നൊക്കെ വളരെ അടുത്താണ്. വെള്ളം, വഴി, കറണ്ട് എല്ലാം ഓക്കെയാണ്. നല്ലൊരു പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത്. മുറ്റം വരെ വാഹനമൊക്കെ എത്തും. അപ്പം ഇതിൻ്റെ ഫുൾ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ്, ടെക്സ്റ്റ് മെസ്സേജൊക്കെ ഇടുക. ഇതിനാവശ്യപ്പെടുന്ന വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ ഒരു സൂപ്പർ നല്ല ഗ്രാനൈറ്റ് വർക്കൊക്കെ ചെയ്തിട്ട് നമുക്ക് കാണാം. അതിൻ്റെ ഉള്ളിലേക്ക്, വീടിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ട് പണിയെടുപ്പിച്ചൊരു വീടാണ്. നല്ല സ്പേസ് ഉണ്ട്, നല്ലൊരു ഹാള്, മൂന്ന് ബെഡ്റൂം, നല്ല നല്ല ഗ്രാനൈറ്റ് വർക്കൊക്കെ ചെയ്ത ഫ്ലോറിങ്. അപ്പം നിങ്ങളെന്തായാലും ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. എൻ്റെ ചാനൽ Devaraj WAYANAD എന്ന ചാനലൊന്ന് ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. Devaraj Ambalavayal എന്ന ചാനലും ഓൾറെഡി ഉണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ Devaraj WAYANAD എന്ന ചാനലും Devaraj Ambalavayal എന്ന ചാനലൊക്കെ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വെറും മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വിളിക്കുകയോ മെസ്സേജ് ഇടുകയോ ചെയ്യുക. അപ്പോൾ അമ്പലവയലിലാണ്, WAYANAD ജില്ലയിലെ അമ്പലവയലിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പം വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, ചാനൽ സബ് ചെയ്യുക. Okay, thank you all.